മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് sadhika venugopal. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടെലിവിഷൻ പരമ്പരകളിലൂടെയും പരിപാടികളിലൂടെയുമാണ് സാധിക ജനപ്രീതി നേടുന്നത്. സ്റ്റാർ മാജിക്കിലൂടെയും സാധിക ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. അഭിനേത്രി എന്നതിന് പുറമെ അവതാരകയായും സാധിക മിനിസ്ക്രീനിൽ തിളങ്ങിയിട്ടുണ്ട്. മോഡലിംഗാണ് സാധികയുടെ മറ്റൊരു ഇഷ്ടമേഖല. സോഷ്യൽ മീഡിയയിൽ സജീവമായ സാധികയുടെ ഫോട്ടോഷൂട്ടുകളൊക്കെ വൈറലായി മാറാറുണ്ട്. മോഡലിംഗിൽ നിന്നുമാണ് സാധിക കരിയർ ആരംഭിച്ചത്. പിന്നീടായിരുന്നു സിനിമയിലേക്കുള്ള എൻട്രി. ഇന്ന് രണ്ടു മേഖലയും തനിക്ക് ഒരുപോലെ ഇഷ്ടമാണ് എന്നാണ് സാധിക പറയുന്നത്. രണ്ടും വ്യത്യസ്ത മേഖലകളാണെന്നും സാധിക പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കരിയർ വിശേഷങ്ങൾ പങ്കുവെച്ച് സംസാരിക്കുകയായിരുന്നു താരം. എക്സ്പോസ് ചെയ്ത് വസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ചും കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുമെല്ലാം സാധിക മനസ്സ് തുറക്കുന്നുണ്ട്. താൻ അഭിനയിക്കുന്നത് കൊണ്ട് എക്സ്പോസ് ചെയ്യുന്ന രംഗങ്ങൾ കൂട്ടിച്ചേർക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സാധിക പറയുന്നു. ഞാൻ പ്രൊഫഷനെ പ്രൊഫഷനായി എടുക്കുന്ന ആളാണ്. ഇത്തരം കഥാപാത്രങ്ങളെ ചെയ്യൂ എന്നൊന്നും ഞാൻ പറയാറില്ല. പക്ഷേ അനാവശ്യമായി രംഗങ്ങൾ ചേർക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്. ചില ഷോർട്ട് ഫിലിമുകളൊക്കെ വരുമ്പോൾ ഞാനത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർ കുളി സീനുകളൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അത് കാണുമ്പോൾ ഞാൻ പറയാറുണ്ട് അതിന്റെ ആവശ്യമില്ലെന്ന്, സാധിക പറഞ്ഞു. കഥയ്ക്ക് ആവശ്യമാണെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ എടുത്തതുകൊണ്ട് അത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. എന്റെ ഫോട്ടോഷൂട്ടുകൾ കണ്ടിട്ടാണ് പലരും വിളിക്കുന്നത്. ഫോട്ടോഷൂട്ട് പോലെയല്ല ഇത്തരം സീനുകൾ ചെയ്യുന്നത്. ഫോട്ടോഷൂട്ട് ഒരു കംഫർട്ട് സോണിലാണ്. നാല് പേരേ ഉണ്ടാവൂ. വസ്ത്രം എങ്ങോട്ടെങ്കിലുമൊക്കെ മാറിയാൽ നമുക്ക് അറിയാൻ കഴിയും, ശ്രദ്ധിക്കാൻ കഴിയും. എന്നാൽ അഭിനയിക്കുമ്പോൾ അങ്ങനെയല്ല. എനിക്ക് കംഫർട്ടബിളായ രീതിയിൽ ഉള്ളതൊക്കെ ചെയ്യാറുണ്ട്, സാധിക വ്യക്തമാക്കി.